നമുക്ക് ഇത് രാവിലെ ചെറു ചൂടോടെ കുടിക്കണം. ഇതൊന്ന് ഫസ്റ്റ് കുടിക്കുക, നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ അത് അരിച്ചെടുക്കണം. എടുത്തോ. അപ്പം ഇത്ര നേരം തിളച്ചാൽ മതി, അരിച്ചെടുക്കുക. ഇതിലോട്ട് നമുക്കിടേണ്ടത് പഞ്ചസാരയാണ്. ഒരു അര സ്പൂണ് പഞ്ചസാര കൊടുക്കുക, തിളക്കുക. നമ്മൾ ചെറു ചൂടോടെയാണ് കുടിക്കേണ്ടത്. ഇത് അലർജി ഉള്ളവർക്ക് നമ്മുടെ തുമ്മൽ, അലർജി പ്രശ്നങ്ങളൊക്കെ മാറാൻ തണുപ്പ് കാലത്തും ആ ഒരു ഇഷ്യൂ ഉള്ളവർക്ക് എന്നും രാവിലെ ഫസ്റ്റ് കുടിക്കേണ്ട ഒരു കാര്യം. ഇന്നത്തെ വീഡിയോ നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, തുമ്മൽ, തലവേദന, ജലദോഷമൊക്കെ മാറുന്നതിന് രാവിലെ കുടിക്കേണ്ട ഒരു ചായയാണിത്. വളരെ എഫക്റ്റീവാണ്. ഒരു 3 ദിവസമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എഫക്റ്റ് അറിയാം. ഇതിൽ ശർക്കര ഒരിക്കലും ചേർക്കരുത്, പഞ്ചസാര ചേർക്കാവുള്ളൂ. ശർക്കരയിൽ നമുക്ക് കഫം കൂടുന്നതിനുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൽ ചേർക്കുന്ന കാര്യങ്ങൾ ബ്ലാക്ക് പെപ്പറും മഞ്ഞളും ചായ പൊടിയൊക്കെയാണ്. അത് പ്രത്യേക അനുപാതത്തിലാണ് ചേർക്കേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ കാണുക, കണ്ടിട്ട് ഇതുപോലെ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. ആദ്യം നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒരു പാനിലോട്ട് ഒഴിക്കുക. ഇത് തിളയ്ക്കാൻ വെക്കുക. എന്നിട്ട് ഇത് ബ്ലാക്ക് പെപ്പറാണ്. അപ്പോൾ നമ്മൾ അര ഗ്ലാസ്സിന് ഒരു 7, 8, 9, 10, 11 എടുക്കാം. നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ ഒരു 7, നമുക്ക് വലിയവർക്കാണെങ്കിൽ ഒരു 11 കുരുമുളക് എടുക്കുക അര ഗ്ലാസ്സിന്. ഒന്ന് ചതച്ചെടുക്കുക. കുരുമുളക് ചതച്ചിനെ തിളച്ച വെള്ളത്തിലോട്ട് ഇടണം. തിളച്ച വെള്ളത്തിലോട്ട് നമ്മളിട്ടു. ആ കൂട്ടത്തിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തിനാണിത് കാൽ സ്പൂണ് ചായപ്പൊടി ഇടുക. എന്നിട്ട് തീ നിർത്തുക. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ ഇടുക. തിളച്ച് നിർത്തിയതിന് ശേഷമേ മഞ്ഞൾപ്പൊടി ഇടാവുള്ളൂ. അത് അരിച്ചെടുക്കണം. എടുത്തോ. അപ്പം ഇത്ര നേരം തിളച്ചാൽ മതി, അരിച്ചെടുക്കുക. ഇതിലോട്ട് നമുക്കിടേണ്ടത് പഞ്ചസാരയാണ്. ഒരു അര സ്പൂണ് പഞ്ചസാര കൊടുക്കുക, തിളക്കുക. നമ്മൾ ചെറു ചൂടോടെയാണ് കുടിക്കേണ്ടത്.
ഇത് അലർജി ഉള്ളവർക്ക് നമ്മുടെ തുമ്മൽ അലർജി പ്രശ്നങ്ങളൊക്കെ മാറാൻ തണുപ്പ് കാലത്തും ആ ഒരു ഇഷ്യൂ ഉള്ളവർക്ക് എന്നും രാവിലെ ഫസ്റ്റ് കുടിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വളരെയേറെ നമ്മുടെ അലർജി പ്രശ്നത്തിൽ നിന്ന് പ്രോബ്ലത്തിൽ നിന്നൊക്കെ മാറി നല്ല ഹെൽത്ത് ഉണ്ടാവാൻ ഇത് നല്ലതാണ്. നമുക്ക് കാലാവസ്ഥ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അലർജിയുടെ സംബന്ധമായ അസുഖങ്ങൾ, തുമ്മലൊക്കെ കൂടും. അത് കുറയ്ക്കാനായിട്ട് ഒരു മഞ്ഞപ്പൊടി ചായ, അങ്ങനെ മഞ്ഞപ്പൊടി, ബ്ലാക്ക് പെപ്പർ, ചായപ്പൊടി ഒരു പ്രത്യേക അനുപാതത്തിലുണ്ടാകുന്ന ഒരു ചായയുടെ വീഡിയോ ആണ്. നമുക്ക് ഇത് രാവിലെ ചെറു ചൂടോടെ കുടിക്കണം. ഇതൊന്ന് ഫസ്റ്റ് കുടിക്കുക, നിങ്ങളുടെ ആ പ്രശ്നങ്ങൾ കുറവുണ്ടാവും.